ദൈവത്തിന്റെ ആത്മാവിനാൽ ഒരു വ്യക്തി നയിക്കപ്പെടുകയാണ്. അതായത് എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടാത്ത സന്ദർഭങ്ങളിൽ പരിശുദ്ധാത്മാവ് വഴി നടത്തും, പരിശുദ്ധാത്മാവ് വഴി പറഞ്ഞു തരും. ഒരു വചനം കൂടെ വായിക്കാം, റോമർ എട്ട് പതിനാല്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണിത്. അടുത്ത വാക്യം, നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല, പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. നാം ദൈവത്തിന്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. നാം മക്കളെങ്കിൽ അവകാശികളുമാണ്, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും. അതായത് അപ്പ എന്ന് വിളിക്കുമ്പോ നമ്മുടെ അകത്ത് അപ്പനെ വിളിക്കുന്ന സ്വാതന്ത്ര്യവും സ്നേഹവും ഊഷ്മളതയും അനുഭവവും തീഷ്ണതയും ദാഹവും നിറവും സ്നേഹവും എല്ലാം ഉണ്ടാകണം.